ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് മധുരക്കിഴങ്ങ് കേട്ടോ. ചക്കരക്കിഴങ്ങ് എന്നാണ് ഞങ്ങൾ പറയുക ഇവിടെ. ഇവിടെ ചക്കരക്കിഴങ്ങ് തന്നെ കേട്ടോ പറയും, മധുരക്കിഴങ്ങ് എന്നൊന്നും പറയില്ല. നമ്മൾ കടയിൽ പോയാലും ചക്കരക്കിഴങ്ങ് ഉണ്ടോയെന്ന് തന്നെ ചോദിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് നമുക്ക് അടുത്ത വീട്ടിലത്തെ താത്ത തന്നതാണ്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിൽ ഒരു കൊട്ടയിലാക്കി വെച്ചേക്കാണ്. ഇനി പുഴുങ്ങിയിട്ടില്ല, പുഴുങ്ങണം. ഇത് വെള്ളപ്പയർ, അതായത് നമ്മുടെ ഉണക്കപ്പയറുണ്ടല്ലോ, ഉണക്കപ്പയർ സാധാരണ ചുവന്ന കളറിലുണ്ടാവുക, ഇത് വെള വെളുത്ത കളറിലാട്ടോ. ഞാനിത് ആദ്യമായിട്ടാട്ടോ വാങ്ങിക്കുന്നത്. ഇങ്ങനത്തെ പയർ ഞാൻ മേടിച്ചിട്ടില്ല. ആദ്യമായിട്ട് അങ്ങനെ കണ്ടപ്പോൾ ഒന്ന് വാങ്ങി നോക്കിയെന്നുള്ളൂ. അപ്പോൾ ചോറൊക്കെ അരി അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു, ചോറൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പയർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കണത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ എന്താ ഉപ്പേരി വെക്കാൻ കേട്ടോ, കായും പയറും ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഈശമോളേനെ കൊണ്ടാക്കാൻ പോകുമ്പോഴാണ് വാതിൽ പൂട്ടി അടച്ചിറങ്ങുമ്പോഴാണ് മീൻകാരൻ വന്നത്. അപ്പോൾ അങ്ങനെ തന്നെ മീൻ മേടിച്ചിട്ട് കവർ കൊടുക്കുന്ന ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് അവളെന്നെ കൊണ്ടാക്കാനായിട്ട് പോയത് കേട്ടോ. ഇന്നലത്തെ വീഡിയോ ആണ് അത്. ഇന്ന് പിന്നെ സ്കൂളില്ലല്ലോ, ഇന്ന് തൃശ്ശൂർ ജില്ലയ്ക്ക് സ്കൂളില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഇന്ന് പിള്ളേരൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ ചാള ഞാൻ വന്ന് അവളെന്നെ കൊണ്ടാക്കി പോ വന്നതിന് ശേഷമാണ് പിന്നെ ചാള നന്നാക്കാനൊക്കെ ഇരുന്നത് കേട്ടോ. പിന്നെ ചാള നന്നാക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതാ ഒക്കെ നന്നാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിക്കാനുള്ളതിൽ കായം പുരട്ടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കും. കുരുമുളക് ഞാൻ സാധാരണ പൊരിക്കുന്ന പോലെ തന്നെ കേട്ടോ. സാധാരണ മീൻ പൊരിക്കുമ്പോൾ ഞാൻ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടി, ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് തന്നെയാണ് വറക്കാറ്. ചിലപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പും മുളക് പൊടി മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. അങ്ങനെ മീൻ വറുത്താലും ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും നമ്മുടെ മീനിൻ്റെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റും. അങ്ങനെ മഞ്ഞൾപ്പൊടി ഉപ്പും മസാലകളൊന്നും ചേർക്കാണ്ട് വറുക്കുമ്പോൾ കറക്റ്റ് നമുക്ക് മീനിൻ്റെ ടേസ്റ്റ് കിട്ടും, പ്രത്യേകിച്ച് അയില വറുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാ ഗരം മസാലപ്പൊടിയൊക്കെ കുഞ്ഞൂന് പിന്നെ ഇതൊക്കെ ചേർക്കണം. ഗരം മസാലപ്പൊടിയും നാരങ്ങ നീരും ഒക്കെ ചേർത്തവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അതാ അതൊക്കെ കായം പുരട്ടിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. അത് എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടല്ലേ ലാസ്റ്റ് ചിലപ്പോൾ ചോറുണ്ണണ നേരത്തൊക്കെ ഞാൻ മീൻ വറുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരടുപ്പത്ത് പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പയറൊക്കെ വെന്തിട്ട് പാകത്തിന് വന്ന് നിൽക്കുന്നത് നല്ല ഭംഗിയുള്ള പയറിട്ടാക്കി നല്ല ഇഷ്ടമായി. പക്ഷേ വേഗം വേവണുണ്ട് കേട്ടോ. വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ലോണം വേവണുണ്ട്, നല്ല വലുതായി വന്നിട്ടുണ്ട് കേട്ടോ പയർ. നല്ല ടേസ്റ്റുള്ള പയറായിരുന്നു കേട്ടോ. പിന്നെ ഇതാ പച്ചപ്പുളി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. കായും പയറൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് കായയുടെ തോലും ഉണ്ടായിരുന്നു, ഒരു കായ ഉണ്ടായിരുന്നു കേട്ടോ. മോര് കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം കായ മേടിച്ചതാണ്. അപ്പോൾ ഒരു കായ ബാക്കിയായി, രണ്ട് കായയുടെ തോലും എടുത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ ഉപ്പേരി ഉണ്ടാക്കിയത് കേട്ടോ. മീൻകറിയൊക്കെ അത് അടുപ്പത്ത് നിന്ന് സെറ്റാവുന്നുണ്ട്. മീൻകറി ഞാൻ സാധാരണ ചട്ടിയിലാണ് വെക്കാറ്, ചട്ടിയിൽ തന്നെ ഇന്നലെയും വെച്ചത്. പക്ഷേ മീൻകറി അടുപ്പ് ഗ്യാസിൽ വെച്ചിട്ട് എന്താ ചട്ടി പൊട്ടി പോയിട്ടോ, ആകെ വിണ്ടു പോയി. അപ്പോൾ കറി ഇങ്ങനെ ഗ്യാസിലേക്ക് ഒലിച്ചിറങ്ങിയിരുന്നു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ ഞാൻ വേഗം ചീനച്ചട്ടിയിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അത് കറിയും ചീഞ്ചട്ടിയിലേക്ക് മാറ്റി. ഇനി നമുക്ക് മീൻ ചട്ടി ഇല്ല കേട്ടോ, ഇനി മേടിക്കണം. ആ ഒരു കുഞ്ഞു ചട്ടി ഉണ്ടായിരുന്നുള്ളൂ, അത് പൊട്ടും ചെയ്തു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ ചട്ടിയിൽ നമുക്ക് മൈലാഞ്ചി ഉണ്ടാക്കാൻ പറ്റുമോ നോക്കി നോക്കാം. ഇനി പറ്റുമോയെന്ന് അറിയില്ല, നോക്കി നോക്കണം. അപ്പോൾ ഇതാ കായും പയറും കൂടിയിട്ട് ഒപ്പം ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു, അത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അതിലേക്കുള്ള ഉള്ളി കാച്ചുകയാണ്. ഉള്ളിമുളകും കുത്തി തൂമിക്കുന്നുണ്ടല്ലോ, അത് ചെയ്യാം കേട്ടോ. അപ്പോൾ വറ്റൽ മുളക് ഇല്ല, നമ്മുടെ ഉണക്കമുളക് ഉണ്ടല്ലോ അതില്ല കേട്ടോ. അത് കാരണം പകരത്തിന് മുളക് പൊടി ഇടണത്. സാധാരണ ഇങ്ങനെ ഉപ്പേരിയൊക്കെ വയ്ക്കുമ്പോൾ ശരിക്കും മുളക് വേണം, കുത്തുമുളക് വേണം, അതുണ്ടായിരുന്നില്ല. മുളക് സത്യത്തിൽ ഇരിക്കുന്നുണ്ട്, പക്ഷെ അത് കഴുകിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ കാശ്മീരി മുളകായിരിക്കുന്നത് പൊടിപ്പിക്കാനുള്ളത്, അപ്പോൾ അത് കാരണം കഴുകാത്തതുകൊണ്ട് പിന്നെ എടുത്തില്ല. അപ്പോൾ മുളക് പൊടി ഇട്ടിട്ട് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉപ്പേരിയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾ കുറച്ച് ദിവസമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണു, ഉമ്മച്ചി ഞങ്ങൾക്ക് ക്യാരറ്റിൻ്റെ ഷേക്ക് ഉണ്ടാക്കി തരുമോ ഉണ്ടാക്കി തരുമോ എന്ന്. ഈ ജലദോഷം പനിയും ഒക്കെ വരുമോ വരുമോ എന്ന് പേടിച്ചിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇപ്പോഴൊന്നും ആർക്കും പ്രശ്നമില്ല, അൽഹംദുലില്ലാ, ഇപ്പോൾ കുട്ടികൾക്കൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ കുറേ നാളായി എൻ്റെ അടുത്ത് പറയുന്നു കേട്ടോ, കുഞ്ഞുണ്ടാക്കി തരുമോ ഉണ്ടാക്കി തരുമോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു പാക്കറ്റ് പാല് മേടിച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റ് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, കുക്കറിലിട്ടിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് പാലൊഴിച്ച് കൊടുത്തു, അറിയ ഓർമ്മയില്ലാതെ. ആദ്യം നമ്മൾ ക്യാരറ്റാണ് അടിച്ചെടുക്കേണ്ടത്. ക്യാരറ്റ് കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല ടേസ്റ്റാട്ടോ ഈ ക്യാരറ്റ് ജ്യൂസ് കുടിക്കാൻ, ക്യാരറ്റ് ഷേക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്ക്. ക്യാരറ്റ് നന്നായിട്ട് പുഴുങ്ങിയെടുക്കുക, വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് പാലൊഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക, നന്നായി അരച്ചെടുക്കുക. അത് അതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് അടിച്ചെടുക്കുക. എൻ്റെ ജ്യൂസറുണ്ടല്ലോ, ജ്യൂസ് അടിക്കുന്ന ജാറുണ്ടല്ലോ, അത് നാശമായേക്കാണ്. അതുകൊണ്ടാണ് ഈ മിക്സിയിൽ അടിക്കുക, ഈ ജാറിൽ അടിക്കുന്നത്. ഈ ജാറിലാണെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഒക്കെ പുറത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് ഒരു പാക്കറ്റ് പാൽ തന്നെ രണ്ട് ട്രിപ്പായിട്ടാണ് അടിച്ചത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ട്രിപ്പിൽ ക്യാരറ്റും പാലും കൂടി അടിച്ചു. രണ്ടാമത്തെ ട്രിപ്പിൽ നമ്മളിതാ രണ്ട് ബോൾ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇത് നിർബന്ധമായിട്ടും ഇതിൽ ചേർ ചേർക്കണം കേട്ടോ ഐസ്ക്രീം, എന്നാലാണ് നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ബോൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ ഒരു പാക്കറ്റ് പാലിലേക്ക്. ഞാൻ പറഞ്ഞത് ഒരെണ്ണം മതി എന്നാണ്, കുഞ്ഞു രണ്ടെണ്ണം വാങ്ങിയിട്ട് വന്നു. അപ്പോൾ രണ്ട് ബോൾ ഐസ്ക്രീമും കൂടി മറ്റേ അതിൻ്റെ ബാക്കിയുള്ള പാലിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഇനിയിപ്പോൾ ആ പാത്രത്തിനാണ് അവിടെ അടിയിട്ടത്, രണ്ട് ബോളല്ലേ ഉള്ളൂ. അപ്പോൾ ഒരാൾ ഒരു ബോളെടുത്ത് കൈ പിടിച്ചു, ഇനി അടുത്ത ആൾക്ക് ഇത് ആർക്ക് കിട്ടുകയാണാവോ എന്ന് വിചാരിച്ചിട്ടാണ് അടുത്ത രണ്ടാളവിടെ കാത്തിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ആച്ചൂട്ടന് ആ ബോൾ കൊടുത്തു. പിന്നെ കുഞ്ഞ് ആ ഇഷമോൾക്ക് ഞാൻ അതിൽ ടീസ്പൂണ് ഐസ്ക്രീമും കൊടുത്തപ്പോൾ പിന്നെ സെറ്റായി, പിന്നെ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് അടിച്ചെടുക്കുക, പാലും ഐസ്ക്രീമും കൂടിയിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അടിച്ചെടുത്തതിന് ശേഷം എന്താ പറയുക, നമ്മുടെ മറ്റേ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ അതിലേക്ക് ഇതൊഴിച്ചിട്ട് മിക്സ് ചെയ്യുക. ശരിക്ക് പറയുകയാണെങ്കിൽ അതും ഇതൊക്കെ കൂടി ഒരുമിച്ചിട്ടിട്ട് നന്നായിട്ട് അടിക്കണം, അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് എല്ലാം മിക്സ് ആക്കിയിട്ട് കിട്ടുള്ളൂ. പക്ഷേ ഞാൻ മിക്സ് ചെയ്ത് കുറേ നേരം മിക്സ് ചെയ്ത് മിക്സ് ചെയ്തപ്പോൾ കറക്റ്റായിട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യമായിട്ടും വെറുതെ പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ക്യാരറ്റിൻ്റെ ഒരു മണമോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇപ്പോൾ ഒരു വേനൽക്കാലമൊക്കെ അല്ലേ, പിന്നെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഹെൽത്തിയാണ്, നമ്മൾ വേറെ ഇതിലൊന്നും ചേർക്കണില്ല, പാലും ക്യാരറ്റും ഒക്കെ അല്ലേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതുപോലെ നന്നായിട്ട് ഇളക്കി പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാര മാത്രമാണ് ഇപ്പോൾ ഇതിൽ കുട്ടികൾക്ക് പഞ്ചസാര അങ്ങനെ കൊടുക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെയൊന്നും ഇപ്പോൾ ചിലവരൊന്നും നോക്കണില്ല, ചിലവരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും നോക്കാറില്ല കേട്ടോ. പഞ്ച അത്യാവശ്യത്തിന് മധുരമൊക്കെ ഇടാറുണ്ട്, ചായയിലാണെങ്കിലും അങ്ങനെയുള്ളതിലൊക്കെ ഉണ്ടാ ഉണ്ടാക്കുമ്പോൾ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ക്ലാസ്സിലേക്ക് ഒഴിച്ചു. അപ്പോൾ കുഞ്ഞ് പറയാണ് ഒരൊറ്റെണ്ണം തൊടരുത്, എനിക്ക് ഫോട്ടോ എടുക്കാനുള്ളതാന്നൊക്കെ പറയാം കേട്ടോ അവരോട്. അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ മുളക് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ രണ്ട് കിലോ മുളക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മാക്കും എനിക്കുള്ളത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉമ്മാടെ മുളക് ഉമ്മ പറഞ്ഞു രണ്ടും കൂടി ഒന്നിച്ചിട്ടിട്ട് കഴുകിയിട്ട് പൊടിപ്പിച്ചിട്ട് ഉമ്മാക്ക് പൊടി കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഉമ്മാക്ക് ഇത് കഴുകാനും ഉണക്കാനൊന്നും വയ്യ പറഞ്ഞിട്ട് അപ്പോൾ ഞാനത് ഒന്നിച്ച് കഴുകിയിട്ട് പൊടിപ്പിക്കാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഉണക്കിയിട്ട് അപ്പോൾ ചളിയൊന്നുമില്ല കേട്ടോ. ചില മുളക് മേടിച്ച് കഴിഞ്ഞാൽ ചാക്ക് അലക്കിയ പോലെ ഉണ്ടാവുക, ചാക്ക് നമ്മൾ വെള്ളത്തിൽ മുക്കി എങ്ങനെ ഉണ്ടാവുക അങ്ങനെ ഉണ്ടാവും ചില മുളക്. ഇതിൽ ചളിയൊന്നും അങ്ങനെ ഇല്ല കേട്ടോ, നല്ല തെളിഞ്ഞ വെള്ളം തന്നെയാണ്. അപ്പോൾ മൂന്ന് ട്രിപ്പായിട്ടാണ് ഞാൻ കഴുകിയത്. നമ്മുടെ പാത്രത്തിൽ ഇട്ടിട്ട് കഴുകാൻ എളുപ്പത്തിന് കേട്ടോ. അപ്പോൾ മറ്റേതിൽ എന്താ ചെയ്തേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലുങ്കി മുണ്ട് ഇങ്ങനെ ബക്കറ്റിൽ ഇറക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ അടിയിലേക്ക് താന്ന് പൂക്കോളുമല്ലോ. അങ്ങനെ മുളകൊക്കെ കഴുകി പിന്നെ അതിൻ്റെ ആ മുളകിൻ്റെ അരി ഉണ്ടല്ലോ അതൊക്കെ നമ്മളിങ്ങോട്ട് എടുക്കും കേട്ടോ. അത് ഞാൻ നമ്മുടെ പൊടിയൊക്കെ അരിക്കുന്ന അരിപ്പല്ലേ അതിലേക്ക് ഇങ്ങനെ അരിച്ചൊഴിച്ചിട്ട് അതങ്ങോട്ട് എടുക്കും. അത് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അങ്ങനെ എടുക്കും കേട്ടോ. എന്നിട്ട് അത് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഉണക്കാൻ വെക്കും. അങ്ങനെ തന്നെ അരിപ്പയിൽ തന്നെ അങ്ങനെ ഉണക്കാൻ വെക്കും കേട്ടോ. അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ദാ മുളകൊക്കെ കഴുകി കുഞ്ഞാണ് വീഡിയോ പിടിക്കുന്നത്. ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമാണ്, എന്താ പറയുക, പണികളെടുക്കാനും ഒക്കെ. അപ്പോൾ കുഞ്ഞിപ്പോൾ അവിടെ ഇല്ല, ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് അവൻ പള്ളിക്കേക്ക് പോയേക്കാണ് അളിയൻ്റെ കൂടെ, അവിടെ ഇല്ല. അപ്പം അങ്ങനെ മുളകൊക്കെ കഴുകി നല്ല കാശ്മീരി മുളകാണ് കേട്ടോ. അതൊന്ന് പൊടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല എരിവും ഉണ്ടാവും, നല്ല കളറും ഉണ്ടാവും കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കാശ്മീരി പൊടിയുടെ പോലെയല്ല നമ്മൾ മുളക് മേടിച്ചിട്ട് പൊടിക്കുമ്പോൾ കാശ് മുളക് പൊടി നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കാശ്മീരി മുളക് പൊടിയിൽ കുറേ കളറാണ് ചേർക്കണത്, കളറ് പൊടി ചേർക്കുന്നുണ്ട്, ഫുഡ് കളറ്. ഇത് നമ്മൾ സാധാരണ നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന പൊടിക്ക് മുളക് മേടിച്ചിട്ട് പൊടിക്കുമ്പോൾ നല്ല കളറും കിട്ടും, അത്യാവശ്യം എരിവും ഉണ്ടാവും കേട്ടോ. വേറെ മുളക് മുളകിൻ്റെ ആവശ്യം വരുന്നില്ല. ചിലപ്പോൾ നമുക്ക് ഇനി ഇതിൽ വേണമെങ്കിൽ ഒരു കിലോ സാധാ മുളക് മേടിച്ചിട്ട് ഇത് കൂടെ പൊടിപ്പിക്കുകയാണെങ്കിലും നല്ലത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ ആ തുണി കൊടുക്കനെ എന്താ പറയുക കിണറിൻ്റെ മുകളിൽ കൊണ്ടുവന്നിട്ട് ഇട്ടേക്കാണ്. അപ്പോൾ ഇവിടെ വെയിലുണ്ടാവും, വൈകുന്നേരം വരെ ഏകദേശം വെയിലുണ്ടാവും ഇവിടെ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ രണ്ട് മൂന്ന് ദിവസം വെയിൽ കൊണ്ട് കൊണ്ട് കഴിഞ്ഞ് പിന്നെ ഇത് വാങ്ങിക്കുമ്പോൾ ഇതിന് ഞെട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മുളകിൻ്റെ ഞെട്ടിയുണ്ടല്ലോ അതൊന്നും വാങ്ങുമ്പോൾ തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞെട്ടിയില്ലാത്തതുകൊണ്ട് തന്നെ ഉണങ്ങാനും പാടുണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറുമല്ലോ, അപ്പോൾ ഉണങ്ങാനും ഇത്തിരി പാട് തന്നെയാണ്.
ഇപ്പോൾ പിന്നെ കാറ്റും വെയിലും ഒക്കെ ഉള്ള കാരണം പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ബെല്ലൈക്കൻ അമർത്തുക, ഓൾ കൊടുക്കുക, ഒന്നും മറക്കണ്ട. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങൾ. കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നല്ല നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ ബൈ. അസ്സലാമു അലൈക്കും.